അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ചിരിയുടെ അവസ്ഥകൾ വരുന്ന ഒരു സമയമല്ല, അല്ലേ? വളരെയേറെ സങ്കടത്തിലാണ്, പ്രയാസത്തിലാണ്, മാനസികമായിട്ടുള്ള സംഘർഷത്തിലാണ് മലയാളികളായ നാം ഓരോരുത്തരും. അതെന്തുകൊണ്ടെന്നാൽ അതിൻ്റെ കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വയനാട്ടിലെ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള വലിയ, കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള സമാനതകളില്ലാത്ത ദുരന്തം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് നമ്മുടെ നേതാക്കളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഒരു അവസ്ഥാവിശേഷമാണ് നിലവിലുള്ളത്, അല്ലേ? ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതാണ്. അവിടുത്തെ രക്ഷാപ്രവർത്തനത്തെ പറ്റിയിട്ടും ആളുകൾ രക്ഷപ്പെട്ടു വന്ന് ഓരോ ആളുകളുടെയും ഓരോ കഥകളും അതൊക്കെ അതിജീവനത്തിൻ്റെ വലിയ വലിയ അത്ഭുതങ്ങളെന്ന് പറയാൻ മാത്രമുള്ള വലിയ സംഭവങ്ങളായിട്ട് നമുക്ക് പറയാനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ, ഓരോരുത്തരും അവരുടെ തന്നെ ജീവൻ പണയം വെച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ഓരോ നാൽക്കാലി മൃഗങ്ങളെയും വളർത്തു മൃഗങ്ങളെയുമൊക്കെ ചേർത്ത് അണച്ചു പിടിക്കുന്നു. അങ്ങനെ നമ്മൾ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കഥകളും കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് പറയാനുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരു പക്ഷേ നമ്മയൊക്കെ ഏറ്റവും കൂടുതലൊരു സ്ട്രൈക്ക് ചെയ്തൊരു ഒരു വിഷയം അല്ലെങ്കിൽ ഒരു കാര്യം, അതിനെ സംബന്ധിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങളും മീഡിയകളിലൂടെ മീഡിയകളിലൂടെ കണ്ടിട്ടുണ്ടാവാം. എന്തായിരുന്നു അത്? ഒരു അമ്മ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ? നോക്ക് നിങ്ങൾ, അങ്ങകലെ നിന്നും വെള്ളം മണ്ണും ഒക്കെ ഒലിച്ചിങ്ങനെ ഉരുൾപൊട്ടി എന്നറിയുന്ന സമയത്തുണ്ടാകുന്നൊരു മാനസികാവസ്ഥ, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടണമെന്ന ആ ഒരു വെപ്രാളം, ആ വെപ്രാളത്തിനിടയിൽ അവർ തൻ്റെ പേരക്കുട്ടിയെയും എടുത്തുകൊണ്ട് ഓടുന്നത് കാട്ടിലേക്കാണ്. അവർക്ക് വേറെ എങ്ങുമില്ല, ഉള്ള ഒരു പാലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആർക്കും എങ്ങോട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അവർ ആ കുഞ്ഞിനെയും എടുത്ത് തൻ്റെ പേരക്കുട്ടിയെയും എടുത്ത് മറ്റൊരു അമ്മയെയും, പ്രായമായ മറ്റൊരു അമ്മയെയും കൂട്ടിയിട്ട് കാട്ടിലേക്ക് ഓടുകയാണ്. ചെന്ന് നിൽക്കുന്നത് എവിടെയാണ്? ഒരു കാട്ടാനയുടെ കൊമ്പൻ്റെ മുമ്പിലാണല്ലേ. അമ്മ പറയുന്നുണ്ട്, വളരെ കരഞ്ഞുകൊണ്ട് പറയാണ്. എന്നിട്ട് ആ അമ്മ പറയുന്നു, കൊമ്പനെ കണ്ട മാത്രം പേടിച്ചു. അമ്മ കൊമ്പനോട് പറഞ്ഞു, ഞങ്ങൾ വലിയൊരു ദുരിതം ദുരിതത്തിൽ നിന്നാണ് വരുന്നത്, ഞങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ സമയത്ത് ആ ആനയുടെ കണ്ണ് നിറഞ്ഞ് വെള്ളം വരുന്നു എന്ന് അമ്മ പറയാണ്. നോക്ക് നിങ്ങൾ, എന്നിട്ടോ മറ്റാനകളുണ്ടായിട്ടും അവരൊക്കെ അവിടെ പലതും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആന പന തിന്നുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ആന, ഈ കൊമ്പൻ, ഈ അമ്മയെയും ആ കുട്ടിയുടെയും സംരക്ഷണത്തിനായി അവിടെ നിൽക്കുകയും അതിൻ്റെ കാൽച്ചുവട്ടിൽ അവർ കിടന്നുറങ്ങുകയും രാവിലെ വരെ രക്ഷാപ്രവർത്തകർ വരുന്നത് വരെ അവർക്ക് കാവലായിട്ട് ആ ആന എങ്ങോട്ടും പോവാതെ അവിടെ നിലകൊള്ളുകയും ചെയ്തു എന്ന ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മളൊക്കെ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി അല്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ടാവോ? നമ്മൾ കഥകളിലും അതുപോലെ തന്നെ പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ള പല സംഭവങ്ങളും പോലെ ജീവിതത്തിൽ ഒരാൾ ഒരു അതിജീവനം നടത്തി ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, എങ്ങനെയാണ് ആ രക്ഷപ്പെട്ടത് എന്ന ഒരു വിവരണം അത് വിവരിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് കരഞ്ഞു. അത് കേട്ടിട്ട് വല്ലാത്ത സങ്കടം വന്നുപോയി. ഒരു പക്ഷെ നിങ്ങളും ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവാം. അതിൻ്റെ കമൻറ്റുകളൊക്കെ എടുത്ത് നോക്കിയാൽ വല്ലാത്ത രസമാണ്. എത്രയോ ആളുകളാണ് നല്ല സ്നേഹ നിധിയായിട്ടുള്ള ആ അമ്മയെ ചേർത്ത് പിടിക്കുന്നതും ആ ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ ഇടുന്നതും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദുരന്തം, ഒരു പരീക്ഷണം നമുക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അവൻ വേണം എന്ന് വിചാരിച്ചാൽ അത് നടക്കുകയും അവൻ വേണ്ട എന്ന് വിചാരിച്ചാൽ അത് നടക്കാതിരിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണെല്ലാം. റബ്ബിന് എല്ലാറ്റിൻ്റെയും പിന്നിൽ വലിയ നമ്മൾ കാണാത്ത വലിയ രഹസ്യങ്ങൾ, വലിയ അത്ഭുതങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ everything happen for a blessed reason എന്ന് പറയുന്ന പോലെ എല്ലാത്തിൻ്റെ പിന്നിലും ഒരു നല്ല കാരണം ഉണ്ടാകും. അതല്ലെങ്കിൽ എന്തുകൊണ്ട് കാട്ടാന, നമുക്കറിയാം ഈ പല ഇപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഒരുപാട് കാട്ടാനയുടെ പ്രശ്നങ്ങൾ കേട്ടു. അരിക്കൊമ്പനായിട്ടും ചക്കക്കൊമ്പനായിട്ടും ചവിട്ടിക്കൊന്നതായിട്ടും കുറേ വീടുകൾ തകർത്തതായിട്ടും കടകൾ തകർത്തതായിട്ടൊക്കെ നമ്മളിങ്ങനെ നിരന്തരം ഈ കാട്ടാനയുടെ വിഷയങ്ങളും ആളുകൾ കുത്തിക്കൊന്നതിൻ്റെയും മയക്കുവെടി വെച്ചതിൻ്റെയൊക്കെ കഥകളും വാർത്തകളൊക്കെ പത്രമാധ്യമ മീഡിയകളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും കാട്ടിലേക്ക് ഓടിച്ചെന്ന ഒരു അമ്മയെയും കുഞ്ഞിനെയും സംരക്ഷണം നൽകിക്കൊണ്ടൊരു കൊമ്പനാന നിന്നു എന്ന് പറഞ്ഞാൽ അത് ആരുടെ കുതിറത്താണ് പ്രിയമുള്ളവരെ? അള്ളാഹു സുബ്ഹാനഹു വ തആല, റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് സംരക്ഷണം കൊടുക്കാൻ കരുതി ആ ആനയോട് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം അതവിടെ നടന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക അല്ലേ? മഹാന്മാരെ കുറിച്ചിട്ട് നമ്മൾ പറയുന്ന സമയത്ത് വലിയ വന്യമൃഗങ്ങൾ അവർക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കിയെന്നും അവരുടെ മുമ്പിൽ തലകുനിച്ച് നിന്നു എന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഈ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിൽ തീയിലേക്ക് ഇട്ട സമയത്ത് ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന് തീയിനോട് അള്ളാഹു പറഞ്ഞപ്പോൾ തീ എന്തായിട്ടുണ്ട്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തണുപ്പും രക്ഷയുമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഈ ലോകത്തുള്ള ഏത് ജീവജാലങ്ങൾ, ഏത് സൃഷ്ടിയാണെങ്കിലും അതെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആണ്, അതുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മെ ഓരോ സമയങ്ങളിലും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഖളാ ആണ്, അള്ളാഹുവിൻ്റെ ഖദറാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളിലും എന്ത് കണ്ടെത്തണം? ക്ഷമ കണ്ടെത്തേണ്ടതുണ്ട്. ഏ പുറത്ത് വലിയൊരു ദുരന്തം നടന്നു അല്ലേ? അങ്ങനെ ഒരു ദുരന്തം നടന്നപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ ഖദർ ഖളാ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോൾ, ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് എത്രത്തോളം ക്ഷമിക്കാനും സഹിക്കാനും കഴിയുന്നുണ്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എത്ര ശതമാനം മുഅ്മിനാണ് പ്രിയമുള്ളവരെ? മുഅ്മിനാണ്, മുസ്ലിമാണ്, ഈമാനുണ്ട്, വിശ്വാസിയാണ് എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ എത്ര ശതമാനം മുഅ്മിനീങ്ങളാണ്? ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട് മതി, ചിലപ്പോൾ ചെറിയൊരു രോഗം, ഒരു അസുഖം, ഒരു ജലദോഷം, ഒരു പനി വരുമ്പോഴേക്ക് നമ്മൾ അപ്സെറ്റാവുന്നുണ്ട് അല്ലേ? എന്താണിത്, വീട്ടിൽ നിന്ന് ഇറങ്ങാനും പറ്റില്ല, വലിയ ബുദ്ധിമുട്ട്. പക്ഷെ അതിനെ അതിനെ ക്ഷമിച്ചുകൊണ്ട് ഇത് അള്ളാഹു എനിക്ക് തന്നിട്ടുള്ള എന്തോ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിനുള്ള തെളിവാണ് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ആ സഹനത്തോടുകൂടെ ക്ഷമയോടുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിനെത്ര പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കാനും ആ രൂപത്തിൽ മുന്നോട്ട് പോകാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നോക്കൂ, ആ അമ്മ അതുപോലെ തന്നെ ആ ഒരു പേരക്കുട്ടി അവർ രക്ഷപ്പെട്ടു വന്നു. ഈ ക്യാമ്പിലുള്ള സമയത്താണ് മാധ്യമപ്രവർത്തകരോട് ഇത് പറയുന്നത്. എത്ര ആളുകളാണ് അവർ മരണപ്പെട്ടു വീണത്. ചെളിയുടെ ഉള്ളിൽ കുടുങ്ങി, വെള്ളത്തിൽ മുങ്ങി, പാറകൾ വീണു, വീട് നിലത്തേക്ക് പതിച്ചു. ഈ രൂപത്തിലൊക്കെ എത്രയോ മയ്യത്തുകളാണ് നിരനിരാന്ന് നിരത്തി വെച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയൊക്കെ സ്വർഗത്തിൻ്റെ അവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.